ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദൂട്ടി ഇല്ല കേട്ടോ ഇന്ന് വീഡിയോക്കകത്ത്. ആദൂട്ടി എവിടെയോ പോയി. ശരിക്കോ ആദൂട്ടിനെ കാണാനില്ലേ? ആദൂനെ കണ്ടാരേലോ? ദേ വന്നു കുഞ്ഞിക്കൊള്ള. ഓ ഒളിച്ചു കളിയാണ് കേട്ടോ. എന്നോട് പറഞ്ഞു അമ്മ നമുക്ക് ഒളിച്ച് കളിക്കാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളേ തെറാപ്പിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ഞാൻ ഒരുങ്ങി കേട്ടോ. കഴിച്ചില്ല, കഴിക്കാൻ സമയമില്ല. കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് തെറാപ്പിക്ക് പോകാനും എല്ലാത്തിനും കൂടി സമയം കിട്ടിയല്ല. അപ്പോൾ ഫുഡ് നമുക്ക് എനിക്കിപ്പോൾ ഒഴിവാക്കാൻ പറ്റുന്നത് ഫുഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അത് ഞാനിപ്പോൾ ഒഴിവാക്കി. വന്നിട്ട് കഴിക്കൂ കേട്ടോ. വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കട്ടൻ ചായ കുടിച്ചു. മിക്കപ്പോഴും അങ്ങനെയാണ്. രണ്ട് ബിസ്ക്കറ്റ് തിന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഡയറ്റും ആകും ഇതും ആകുമല്ലോ. വണ്ണം കൂടുന്നുണ്ട് കേട്ടോ, വണ്ണം കൂടുന്നുണ്ട്. അത് ഞാൻ നോക്കുമ്പോൾ, ഞാൻ ഓടി നടക്കുന്നത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് വണ്ണം കൂടണ്ടല്ല, എന്താണെന്നറിയത്തില്ല, വണ്ണം കൂടുന്നുണ്ട്. പണ്ട് ചെറിയ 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 അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ആണോന്ന് അറിയത്തില്ല കേട്ടോ വണ്ണം കൂടുന്നത്. അപ്പോൾ ഞാൻ ആദൂട്ടിക്കൊന്ന് ക്രീമൊക്കെ ഇട്ട് ചുന്ദരനാക്കി കൊടുക്കുവാണ്. ചേട്ടൻ ഇവിടെ ഉണ്ട്. ഇന്ന് ഞാൻ മാളൂനെ ഉണ്ണീനെ എല്ലാവരെയും കൊണ്ട് ആശുപത്രി പോകണമെന്ന് വിചാരിച്ചിരുന്നേ. പക്ഷെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടന് മാത്രമേ വയ്യായികയുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ആദൂട്ടീൻ്റെ ചീട്ട് എടുക്കണം. ആദൂട്ടീൻ്റെ മരുന്ന് അവിടെ നിന്ന് കുറച്ച് മരുന്നും കൂടി തീർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ചാണ്. അപ്പോൾ കുറച്ച് മരുന്നും കൂടി തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ഉണ്ടോയെന്നൊന്ന് ചോദിച്ച് നോക്കണം. ഉണ്ടെങ്കിൽ അവിടെ നിന്നൊന്ന് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ ഇത് എവിടെ ഒരുങ്ങിയിരിപ്പുണ്ട്. ഉണ്ണിക്കുട്ടനെ എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടാ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വന്നേ. ഇനിയിപ്പോൾ വരൂ കേട്ടോ. ഉണ്ണിക്കുട്ടനെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഉണ്ണിക്കുട്ടനെ കുറഞ്ഞു. ഉണ്ണിക്കുട്ടനെ നാണാന്നിപ്പോൾ. വരൂ കേട്ടോ എന്തായാലും ഉണ്ണിക്കുട്ടൻ. ബായോ ബാ. എന്താ പറ്റിയേ? വയ്യാന്ന്. നേരെ ഒന്ന് ഓടി വന്നിട്ട് പോകും. അവൻ തീരെ വയ്യ കേട്ടോ, അതുകൊണ്ടാണ് വരാത്ത ഉണ്ണിക്കുട്ടനെ. അപ്പം പറ്റിയാണെങ്കിൽ അവനെ കാണിക്കുന്നില്ല, അവനെ പിന്നെ കാണിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ ക്രീം ഇട്ടു. ക്രീം ഇട്ട് കഴിഞ്ഞ് ഞാൻ നാളെ എല്ലാവരും കാണുന്നതാണ് കേട്ടോ എങ്ങനെയൊക്കെയാ ആദുട്ടീനെ കൊണ്ട് പോകുന്നതെന്ന്. ബേബി പൗഡർ. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു ചൊറിയമ്പുഴു വന്ന് നമുക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കൊച്ചിനെ ഇങ്ങനെ വീഡിയോ എടുത്ത് ബുദ്ധിമുട്ടിക്കരുതേന്ന്. ആ കമൻറ്റ് ഞാൻ കണ്ടില്ല. പക്ഷെ എനിക്ക് മകേഷ് സ്ക്രീൻഷോട്ട് എടുത്ത് മകേഷ് എനിക്ക് ഇട്ട് തന്നായിരുന്നു. കമൻറ്റ് ഞാൻ അന്നേരത്തോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ആളും ഇന്നലെ വന്ന് പറഞ്ഞു കുഞ്ഞിനെ എന്തിനാണ് വീഡിയോ എടുത്ത് ബുദ്ധിമുട്ടിക്കുന്നതെന്ന്. ഒരു കാര്യം ചോദിക്കട്ടെ, ആദൂട്ടിക്ക് വീഡിയോ എടുക്കുന്നത്രയോ സന്തോഷം ആദൂട്ടീൻ്റെ ഇത് വേറൊന്നുമില്ല. ആദൂട്ടി വീഡിയോ എടുക്കുന്നതും എൻ്റെ അടുത്ത് വരുന്നതിനേക്കാൾ സന്തോഷം ആദൂട്ടിക്ക് ആദൂട്ടിൻ്റെ ചേട്ടൻ്റെ അടുത്ത് പോകുന്നതാണ്. അത്ര ഒരു സന്തോഷം വേറെ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് അയാളോട് ചോദിക്കാനുള്ളത്, മോനെ വെള്ളം ഇങ്ങെടുത്തേ, എനിക്ക് ചന്ദനം ഉണങ്ങി. അപ്പോൾ എനിക്ക് അയാളോട് തുള്ളി മതി.
വീട്ടില് വെള്ളമില്ല.
എനിക്ക് അയാളോട് ചോദിക്കാനുള്ളത് എടുത്തിട്ട് വെച്ചിട്ട് എനിക്ക് അയാളോട് ചോദിക്കാനുള്ളത്, എൻ്റെ ആദൂട്ടി വന്ന് പറഞ്ഞോ നിങ്ങളോട് എനിക്ക് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല എന്ന് ആദൂട്ടി എങ്ങാനും വന്ന് പറഞ്ഞോ?
തുള്ളി പോലും ഇല്ല.
എനിക്കറിയാൻ മേലാണ്ട് ഞാൻ ചോദിക്കുവാണേ. ആദൂട്ടിക്കിൻ്റെ സന്തോഷം കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. അതുപോലെ തന്നെ ആദൂട്ടീനെ കണ്ടില്ലേ കുറേ പേർക്ക് ഒരു സമാധാനം ഇല്ല കേട്ടോ.
ചന്ദനം എവിടെയാ?
ആദൂട്ടിനെ കണ്ടില്ലേ കുറേ പേർക്ക് സമാധാനമില്ല. അപ്പം ആദൂട്ടി വന്ന് നിങ്ങളോട് പറഞ്ഞോ എൻ്റെ മോന് വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ലെന്ന്? ചുമ്മാ ഓരോന്ന് പറഞ്ഞ് തളർത്താൻ വേണ്ടിയിട്ട് വരരുത് കേട്ടോ. നിൽക്കുകയല്ല, കാരണം ഓരോന്ന് പറഞ്ഞ് തളർത്താൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നടക്കുകയല്ല കേട്ടോ. തളർന്നു പോകുന്ന സമയം കണ്ടു. അപ്പം മകേഷ് അത് കണ്ടിട്ട് മകേഷ് എന്നെ കാണാതെ വിഷമാവൂലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മകേഷ് അത് പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്തത്. പക്ഷെ ആ കമൻറ്റ് ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പം കമൻ്റ് ഇടുന്ന ചേച്ചി ആവർത്തിച്ച് ആവർത്തിച്ച് ആ കമൻറ്റ് ഇടാൻ നിൽക്കരുത് കേട്ടോ. കുഞ്ഞിനെ നിങ്ങൾ കഷ്ടപ്പെടുത്തുവാന്ന്. എന്ത് കഷ്ടപ്പാടാന്ന് എനിക്കറിയത്തില്ല. ആദൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം പറഞ്ഞു വന്ന കൂട്ടത്തിൽ ആ ഊളയ്ക്ക് ഒരു മറുപടി കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചതല്ല അതിനൊന്ന് മറുപടി കൊടുക്കണം, എനിക്കതിന് സമയമില്ല. ഞാൻ കൊച്ചിനെ കഷ്ടപ്പെടുത്തുമല്ല കേട്ടോ ചെയ്യുന്നത്. കാരണം ഞാൻ ഒരുപാട് മക്കൾ ഇങ്ങനെയുള്ള മക്കളെ ഫിസിയോതെറാപ്പിക്കും ഒക്കെ കൊണ്ടാകാതെയൊക്കെ വീട്ടിലിരിപ്പുണ്ട്. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും ഈ ഡെയിലി പോകുന്നതും ആദൂട്ടീൻ്റെ ഓരോ മാറ്റം വരുന്നതും ഒക്കെ എല്ലാവർക്കും ഒരു പ്രചോദനം ആകുവാണെങ്കിൽ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പൈസ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ നിന്നൊരു വരുമാനം എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ കാരണം കണ്ടില്ലേ ഫിസിയോതെറാപ്പിക്ക് ഞാനിങ്ങനെ ഡെയിലി പോകുന്നതും ആദൂട്ടിയുടെ ചെറിയ ചെറിയ മാറ്റമൊക്കെ ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ അറിയാവേ. അന്നേരം അവർക്കൊക്കെ ചെറിയൊരു ഇങ്ങനെ വീട്ടിൽ ഇരിക്കുന്നവരൊക്കെ ഇങ്ങനെ ചെയ്തെങ്കിൽ ഒരു മാറ്റം വരുമെന്നും പറഞ്ഞ് നമ്മൾ കാരണം ഒരാളെങ്കിൽ ഒരാൾ അങ്ങനെ പോകുന്നത് നല്ലതല്ലേ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നത്ര സന്തോഷമൊന്നും ആദൂട്ടിക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. ഊച്ചാളി ചേച്ചി അല്ലേ, ഊച്ചാളി ചേച്ചിക്കുള്ള മറുപടിയാണ് ഞാൻ കൊടുത്തത്.
ഊച്ചാളി അഥവാ
അപ്പം അതവിടെ ഇരിക്കട്ടെ. അപ്പം അങ്ങനെ ഞങ്ങൾ തെറാപ്പിക്കൊക്കെ പോകാൻ ഒരുങ്ങി. ഉണ്ണി കുഞ്ഞിൻ്റെ കസേര ഇരിക്കല്ലേ, ആദൂട്ടിൻ്റെ കസേരയിൽ ഇരുന്നേനാണ് നോക്കി പഠിപ്പിക്കുന്നത്. ഇപ്പം ആദൂട്ടിക്ക് അങ്ങനെയൊക്കെ ഒരു വാശിയുണ്ട് കേട്ടോ. മോത് വീർപ്പിച്ച് എല്ലാത്തിനോടും ഒരു വാശിയുണ്ട്. കൊച്ചിൻ്റെ കസേര ഇരിക്കുന്നു, അതൊന്നും ചെയ്യരുത്. കൊച്ചിൻ്റെ കസേരയിൽ നിന്ന് എണീറ്റേ ഉണ്ണി, നീ പറഞ്ഞിട്ട് കേൾക്കാത്ത എന്താ?
എണീക്കണ്ടെന്നാ അവൻ പറഞ്ഞു.
എണീച്ചടാ, എണീറ്റ് പോടാ കൊച്ചിൻ്റെ കസേരയെന്ന് അമ്മ പറഞ്ഞേ.
ഉണവേ ആതുമന്നേ എണീക്കണോ? വേണ്ടല്ലോ. ആ കണ്ടോ,
ആ എണീക്കാൻ.
വേണ്ടെന്നാ.
അതുകൊണ്ട് തലമുടി ഇത് കേട്ടോ, കയ്യിൽ ചീപ്പ് ചീകാതിരിക്കാൻ പിടിച്ചു വെക്കുന്നത്, പിടിച്ചു വെക്കുന്നുണ്ടോ? അപ്പം ആദുട്ടിക്ക് എന്തേലൊക്കെ ഒരു ചെറിയ മാറ്റം വന്ന് അത് ആൾക്കാരൊക്കെ അറിയുവാണെങ്കിലും ഇങ്ങനെയുള്ള മക്കളെയൊക്കെ, അല്ലെങ്കിൽ ആദുട്ടി നാളെ ഒരു കാലത്ത് ഓടി നടക്കും. അപ്പം ഇത്രയും ഫിസിയോതെറാപ്പി ചെയ്തിട്ട് ഇത്രയും മാറ്റം വന്നല്ലോ എന്ന് കാണുമ്പോൾ
കാറ്റാണല്ലോ ഭയങ്കരം.
കാറ്റ് ഞാൻ കണ്ടായിരുന്നു. എന്താന്ന് കഥകിൽ പോയിട്ട് അവിടെ വെച്ചു, അമ്മ ഭയങ്കര കാറ്റാ അമ്മാന്ന്. കാറ്റ് ഞങ്ങൾ കണ്ടു, ഞാനും എൻ്റെ കൊച്ചും കണ്ടു കാറ്റ് അല്ലേ? ആ, അപ്പം എന്തേലും ഒരു മാറ്റം വന്ന് ആദ്യത്തെ ഓടി നടക്കുമ്പോൾ ആ ഇന്ന കൊച്ചിന് ഇന്ന ചാനലിൽ ഇന്ന കൊച്ച് ഓ തെറാപ്പി ചെയ്തിട്ട് ഓടി നടന്നത്. അപ്പം നമുക്കും അതുപോലെ ചെയ്യാമെന്നൊക്കെ ആരേലൊക്കെ വിചാരിക്കുവാണെങ്കിൽ അത് വലിയൊരു കാര്യമില്ലേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വരുമാനവും വിചാരിക്കുന്നുണ്ട് എല്ലാവരും അതെ വരുമാനം. പിന്നെ വയ്യാത്ത കൊച്ച്, വയ്യുന്ന കൊച്ച്, പറ്റുന്ന കൊച്ച് അങ്ങനെയൊന്നുമില്ല, എല്ലാ മക്കളും വീഡിയോ ചെയ്യുന്നുണ്ട് അല്ലേ? ആ, അതുകൊണ്ട് കൂടുതൽ ഇങ്ങോട്ട് ചേച്ചി ചൊറിയാൻ വരരുത് കേട്ടോ, ഞാനങ്ങ് മാന്തി വിടും അല്ലേ?
ചിലപ്പോ കീറിയും വിടും.
അതെ, ഞങ്ങൾ മാന്തി ഇങ്ങ് കീറി വിടും കേട്ടോ, കൂടുതൽ ഇങ്ങോട്ട് ചൊറിയാൻ വരരുത്. ആ, കൊച്ചിനോട് ചോദിക്കാം, കൊച്ചിന് വീഡിയോ എടുക്കുന്ന ഇഷ്ടാണോ? ഇഷ്ടാ? വീഡിയോ എടുക്കുന്ന ഇഷ്ടാ? ആ ഇഷ്ടാ. വീഡിയോ ചിരിച്ചു നിൽക്കല്ലേ കണ്ടോ? ചേച്ചി ഇതെന്തായാലും കാണുമെന്ന് എനിക്കറിയാം. ചേച്ചിക്കുള്ള മറുപടി കൊടുത്തു. സ്ക്രീൻഷോട്ട് സഹിതം മകേഷ് എനിക്ക് അയച്ചു തന്നായിരുന്നു. ഇന്നലെ ഒരെണ്ണം കണ്ടു, ഞാനത് അയച്ച് കളഞ്ഞു. പിന്നെ കുറേ പേരുടെ സംശയമാണ് ഉണ്ണിക്കുട്ടൻ ആദൂട്ടിയുടെ സ്വന്തം ചേട്ടനാണെന്നോ. കുറച്ച് പേർക്ക് ഈ പുതിയതായിട്ട് വന്ന മെമ്പേഴ്സിനാണ് ഉണ്ണിക്കുട്ടൻ ആദൂട്ടിയുടെ സ്വന്തം ചേട്ടനാണ് കേട്ടോ, സ്വന്തം ചേട്ടനാണ് ഉണ്ണിക്കുട്ടൻ.
അക്കാ ആ പോവാ.
പിന്നെ
ഓ
എത്ര പേരുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അതെന്നത്തെ പോലെ ഞാൻ പറയുവാണ്, ഞങ്ങൾ ആദൂട്ടിയും ചേട്ടനും ചേച്ചിപ്പെണ്ണും, അങ്ങനെ 3 പേരാണ് കേട്ടോ ഉള്ളത്. അതൊക്കെ ഏകദേശം. പിന്നെ വീട് കുറേ പേര് വരാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ വയനാട്ടിലല്ല ഉള്ളത്, അട്ടപ്പാടിയാണുള്ളത് കേട്ടോ. പാലക്കാട് അട്ടപ്പാടിയിലാണുള്ളത്. വരേണ്ടത് ആരാണോ അവർക്ക് വരാം കേട്ടോ, അല്ലേ? വരേണ്ടവർക്ക് വന്നാൽ അതുപോലെ കാണും, എടുക്കും.
എന്താ വീട്ടില് കഴിക്കേ?
അങ്ങനെ ആർക്കും ഒരു പരാതിയില്ലേ? ആർക്കും ഒരു പരാതിയില്ല. കൊച്ചിന് പരാതിയുണ്ടോ? ഇല്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി പിന്നെ ഉണ്ണിക്കുട്ടനെ കാണിക്കാൻ പോവാണേ. ഉണ്ണിക്കുട്ടന് വേദന കുറവുണ്ടോ?
ഓ
ഇല്ല, കുറവില്ല. രാത്രിയായ ഒരു 7 മണിയായിട്ടുണ്ട്, 8 മണിയായിട്ടുണ്ട്. അമ്മാ വേദന മൊത്തത്തിലൊരു മരപ്പാണ് കേട്ടോ. ചില സമയത്ത് കേട്ട് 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 ഭയങ്കര ഒരുമാതിരി ടെൻഷനാണ്. പിന്നെ മാളുക്കൊച്ചിനെ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരുന്ന അലർജിയുടെ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടായിരിക്കും അവൾക്ക് എന്തായാലും മാളൂസിന് എന്തായാലും പെട്ടെന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മാളുക്കൊച്ചിനെ ഇന്ന് കൊണ്ടുപോകുന്നില്ല. പിന്നെ ആദൂട്ടിയുടെ മരുന്ന് എന്തായാലും വാങ്ങണം. ഉണ്ണിക്കുട്ടാ ആ ചീട്ടെടുക്ക്.
ഓ മണ്ടയ്ക്ക്.
അവിടുന്ന് ആ ചീട്ട് കൊച്ചിൻ്റെ ഐക്കോൺസിലെ ചീട്ട് ലെവിപ്പിൽ വാങ്ങാൻ. എന്തിനാന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ ലെവിപ്പിലോ തീർന്നു കേട്ടാ, തീർന്ന് അത് വാങ്ങണം. അവിടെ ഉണ്ട്, എഴുതി തരും. പീഡിയാട്രീഷ്യനെ കണ്ടാൽ പീഡിയാട്രീഷ്യൻ എഴുതി തരും. നമ്മൾ വാങ്ങേണ്ട ഒരു പ്രശ്നമേ ഉള്ളൂ അല്ലേ ചേട്ടാ? പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട് ക്യൂ ഒന്നും നിൽക്കണ്ട കേട്ടോ, നേരിട്ടങ്ങ് കയറി പോവാവേ. ആ നേരിട്ടങ്ങ് കയറി പോവാം. ആ ഉണ്ണി വാ, ഓടി വാ.
വയ്യ.
അത് കുഴപ്പമില്ല, വാ ഓടി വാ. കുറേ പേര് കൊച്ചിനെ ചോദിക്കുന്നുണ്ടല്ലോ,
വയ്യാത്തോണ്ടാ.
വാ. അവന് വയ്യുന്നുട്ടോ, ഉണ്ണിക്കൂട്ടിന് ഒട്ടും വയ്യാത്തതുകൊണ്ടാണ് വരാത്തത്, വേറെ ഒന്നും വിചാരിക്കരുത്. കുറേ പേര് ഉണ്ണിക്കൂട്ടിന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിച്ചേട്ടനെ ഞങ്ങൾ വേറൊരു വീഡിയോക്കകത്ത് കാണിക്കുന്നതായിരിക്കും അല്ലേ? ഉണ്ണിച്ചേട്ടനെ വേറൊരു വീഡിയോക്കകത്ത് കാണിക്കുന്നതായിരിക്കും. ഉണ്ണിക്ക് വയ്യാത്ത മോന്ത വെച്ചൊക്കെ വരാൻ ഉണ്ണിക്കുട്ടന് ഭയങ്കര വിഷമമാണ് കേട്ടോ. ഉണ്ണിക്കുട്ടന് എപ്പോഴും ഹാപ്പി ആയിട്ട് വരാനാണ് ഇഷ്ടം. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോവുകയാണ്. ഹോസ്പിറ്റലിലൊക്കെ പോയി ചേട്ടനെ കാണിച്ച് ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് പിന്നെ സ്കൂളിലൊക്കെ പോയി പഠിച്ചിട്ട് വരാവേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye. കുറേ ദിവസമായി ആദുട്ടി ഉമ്മ വന്നിട്ട്. ഉമ്മ.